എനിക്ക് തോന്നുന്നു നമ്മുടെ കുട്ടികൾ ഇന്ന് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമോ അല്ലെങ്കിൽ അതിൻ്റെ സാന്നിധ്യമോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസോ ഒക്കെ കൊണ്ട് തന്നെ അവരുടെ ശരീരത്തിൻ്റെ വലിപ്പമോ അല്ലെങ്കിൽ വണ്ണമുള്ളത് അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞതെന്നൊക്കെ വളരെയധികം താരതമ്യം ചെയ്യപ്പെടുന്നുണ്ട്. നമുക്ക് അടുത്ത കാലത്ത് ഒരു കുട്ടി ആരോഗ്യകരമല്ലാത്ത രീതിയിൽ അതിൻ്റെ ഭക്ഷണക്രമത്തിൽ വരുത്തിയ ചില നിയന്ത്രണങ്ങൾ അത് മരണത്തിലേക്ക് നയിച്ച വാർത്തകൾ വളരെ ഷോക്കിംഗ് ആയിട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്. നമുക്കറിയാം, നമ്മുടെ ചെറിയ പ്രായത്തിൽ അവർക്ക് കുട്ടിക്ക് അവരുടെ രൂപത്തെ പറ്റിയൊക്കെ വളരെയധികം കോംപ്ലക്സ് ഒക്കെ ഉള്ളൊരു സമയമാണ്. അല്ലെങ്കിൽ ഞാൻ തടിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ മെലിഞ്ഞതാണ് എന്നൊക്കെ. സമൂഹവും അതിനൊരു പരിധിവരെ കാരണക്കാരാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ കുട്ടികളെയാണെങ്കിലും മറ്റുള്ളവരുടെ കുട്ടികളെയാണെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ വലിപ്പമോ അല്ലെങ്കിൽ അതിൻ്റെ മെലിഞ്ഞത് വണ്ണം എന്നൊക്കെ വെച്ച് നമ്മളും താരതമ്യം ചെയ്യാറുണ്ട്. പലപ്പോഴും എൻ്റെ കുട്ടികളെയൊക്കെയാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അവർ കാണുമ്പോൾ വളരെ മെലിഞ്ഞിരിക്കുന്നവരാണ്. പക്ഷേ കൃത്യമായ രീതിയിൽ അവരുടെ വെയിറ്റും കാര്യങ്ങളും ഞാൻ എപ്പോഴും മോണിറ്റർ ചെയ്യാറുണ്ട്. പ്രായത്തിന് അനുസരിച്ചുള്ള തൂക്കം അവർക്കുണ്ടോ, അവർക്ക് അവരുടെ ഭക്ഷണശീലങ്ങളൊക്കെ ആരോഗ്യകരമായിട്ടുള്ളതാണോ എന്നൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പലപ്പോഴും കുഞ്ഞുങ്ങൾ നമുക്കറിയാം ചില പ്രായത്തിൽ വളരെ ചൂസി ആയിട്ട് ഭക്ഷണം കഴിക്കുന്നവരായിരിക്കാം. കൃത്യമായ രീതിയിൽ ഭക്ഷണം നിയന്ത്രിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ തന്നെ അവർക്ക് ആദ്യം ഒരു ആരോഗ്യ വിദഗ്ധൻ്റെ ഒരു നിർദ്ദേശപ്രകാരം അവരുടെ ഡയറ്റിൽ കൃത്യമായ പ്രോട്ടീൻ്റെ അളവുണ്ടോ, അല്ലെങ്കിൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കൃത്യമായി കഴിക്കുന്നുണ്ടോ, ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ടോ എന്നൊക്കെ വളരെയധികം എൻഷുർ ചെയ്യേണ്ട ആവശ്യമാണ്. പ്രത്യേക തരത്തിലുള്ള എന്തെങ്കിലും രോഗങ്ങളോ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അവർ ഭക്ഷണത്തിൽ നിയന്ത്രണം വരുത്തുന്ന സമയത്ത് യാതൊരു കാരണവശാലും ഡോക്ടറുടെ ഒരു നിയന്ത്രണം നിർദ്ദേശവും ഇല്ലാതെ അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. കുഞ്ഞുങ്ങളൊക്കെ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് ഏതെങ്കിലും പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു ഭക്ഷണക്രമമോ അല്ലെങ്കിൽ പ്രോട്ടീൻ മാത്രമുള്ള ഭക്ഷണക്രമം അല്ലെങ്കിൽ പച്ചക്കറി മാത്രമുള്ള ഭക്ഷണക്രമം അല്ലെങ്കിൽ ഭക്ഷണം കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടുള്ള നിയന്ത്രണങ്ങളൊക്കെ പല കുട്ടികളും ചെയ്യാറുണ്ട്. ഇതൊന്നും ഒട്ടും ആരോഗ്യകരമല്ലാത്ത കാര്യമാണ്. നമുക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത് കാരണമായിരിക്കാം ഒരു പക്ഷം തടി വെക്കുന്നത് അല്ലെങ്കിൽ മെലിയുന്നത്. കൃത്യമായ ഒരു ആരോഗ്യ വിദഗ്ധൻ്റെ കീഴിലുള്ളവരുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ടുള്ള രീതിയിലുള്ള ആരോഗ്യ നിയന്ത്രണങ്ങൾ മാത്രമേ കുട്ടികൾ ചെയ്യാവൂ. അല്ലെങ്കിൽ അത് വളരെയധികം അവരെ ദോഷമായിട്ട് ബാധിക്കും. നമ്മൾ നമ്മുടെ വെയിറ്റ് മോണിറ്റർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രായത്തിനും നമ്മുടെ ഹൈറ്റിനും ഒക്കെ അനുസരിച്ചുള്ള വെയിറ്റ് ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. മറ്റുള്ളവർ ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ ശരീരത്തെക്കുറിച്ച് പറയുമ്പം നമുക്കൊരു അപകർഷതാബോധം ഉണ്ടാകാൻ ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത്. അത് നമ്മുടെ പ്രായത്തിനനുസരിച്ച് നമുക്ക് തൂക്കമുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള തൂക്കം നമുക്കുണ്ടോ, നമ്മൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റാണോ ഫോളോ ചെയ്യുന്നത്, അതിലാവശ്യമായിട്ടുള്ള പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റ്സും അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള വൈറ്റമിൻസും ഒക്കെ ലഭിക്കുന്നുണ്ടോ എന്ന് മാത്രം എൻഷുർ ചെയ്യുക. നമ്മുടെ ആരോഗ്യവും നമ്മുടെ ലുക്കുമൊന്നും മറ്റുള്ള ഒരാളുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യാതിരിക്കാൻ കുട്ടികൾ ശ്രദ്ധിക്കുമല്ലോ. Thank you.